നമസ്കാരം. സംസ്ഥാനത്ത് മഴ ശക്തമായതിനെ തുടർന്ന് Thiruvananthapuram ജില്ലയിലെ രണ്ട് പ്രധാന നദികളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വാമനപുരം നദിയിലും അതുപോലെ തന്നെ കരമന നദിയിലുമാണ് ജലനിരപ്പ് അപകടകരമായി ഉയർന്നതിനെ തുടർന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നദികളുടെ തീരത്തുള്ളവരോട് യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങുകയോ നദി മുറിച്ചു കടക്കുകയോ ചെയ്യരുതെന്ന് അധികൃതർ കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. ആവശ്യമെങ്കിൽ പ്രളയ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് മഴ കനത്തതിനെ തുടർന്ന് Thiruvananthapuram ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ഇന്ന് Thiruvananthapuram, Kollam, Kannur, Kasaragod ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം.